ദി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ജീവൻ മരണ പോരാട്ടം അനിശ്ചിതകാല നിരാഹാരത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ സമരത്തോട് അനുഭാവപൂർവമായ സമീപനം സ്വീകരിക്കാൻ യൂണിയൻ സർക്കാരോ സംസ്ഥാന സർക്കാരോ ഇതുവരെ തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഇരുകൂട്ടരും പരസ്പരം കുറ്റപ്പെടുത്തുകയാണ്. മുതിർന്ന പല നേതാക്കളുമാകട്ടെ അതിനീചമായ ഭാഷയിലാണ് ആശാവർക്കേഴ്സിനെ അധിക്ഷേപിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന എസ് മിനിയാണ് ഇന്നത്തെ ക്രിട്ടിക്കിൽ സംസാരിക്കുന്നത്. ഏവർക്കും സ്വാഗതം.
കേരളത്തിലെ ആശാവർക്കർമാർ ഇക്കഴിഞ്ഞ ഫെബ്രുവരി പത്തിന് ആരംഭിച്ച അതിജീവന രാപ്പകൽ സമരം മുപ്പത് ദിവസം പിന്നിടുകയാണ്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ സമരം ആരംഭിച്ചത്. സംസ്ഥാന സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്ന ഏഴായിരം രൂപ എന്ന ഓണറേറിയം പ്രതിദിനം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രം വേതനമുള്ള ഈ ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയായി പ്രതിദിനം എഴുന്നൂറ് രൂപ എന്ന നിരക്കിൽ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും അത് കൃത്യമായി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും നിലവിൽ ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയിരിക്കുന്ന പത്ത് മാനദണ്ഡങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും അതോടൊപ്പം തന്നെ കേരളത്തിലെ ഈ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ പതിനെട്ട് വർഷമായി Asha Worker എന്ന നിലയിൽ ഒരു സ്ഥിര സ്വഭാവത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ പിരിച്ചുവിടാനുള്ള സർക്കാരിൻ്റെ ഉത്തരവ് പിൻവലിച്ച് വിരമിക്കൽ ആനുകൂല്യമായി ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് ലക്ഷം രൂപയും പെൻഷനും നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആണ് ഈ സമരം ആരംഭിച്ചത്. സമരം തുടങ്ങിയ നാൾ മുതൽ ഈ സമരത്തെ ആക്ഷേപിക്കാനും അധിക്ഷേപിക്കുവാനും പരിഹസിക്കാനുമൊക്കെ ഭരണാധികാരികൾ വലിയ പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. കാരണം നമ്മളുടെ സംഘടന കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി കേരളത്തിൽ ട്രേഡ് യൂണിയൻ ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒരു പൊതുവേദി എന്ന നിലയിലാണ് നമ്മുടെ ഈ സംഘടന പ്രവർത്തിക്കുന്നത്. ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയോ അവരുടെ ട്രേഡ് യൂണിയനുമായിട്ടോ നിലവിൽ അഫിലിയേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ രാഷ്ട്രീയ വിശ്വാസമുള്ള ആളുകൾക്കും ഇല്ലാത്തവർക്കും ഒക്കെ വളരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ പറ്റുന്ന തികച്ചും ജനാധിപത്യമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ. ഞങ്ങൾ ഈ ഡിമാൻഡ് ആദ്യമായിട്ട് ഉന്നയിക്കുന്നതല്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിമൂന്ന് വർഷമായി ഞങ്ങൾ ഈ പ്രവർത്തനങ്ങളിലാണ്. ഞങ്ങൾ ഈ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അഞ്ഞൂറ് രൂപയായിരുന്നു പ്രതിമാസ ഓണറേറിയം ഒരു Asha Worker ലഭിച്ചുകൊണ്ടിരുന്നത്. നിരന്തരമായി സമരം നടത്തിയാണ് ഇന്നിപ്പോൾ പറയുന്ന ഏഴായിരം രൂപയിലേക്ക് എത്തിയത്. പക്ഷേ ഈ ഏഴായിരം രൂപ എന്ന് പറയുന്ന ഓണറേറിയം കിട്ടണമെങ്കിൽ മൂന്നോ നാലോ മാസം കുടിശ്ശിക ഉണ്ടാവും. അതിൽ തന്നെ വലിയ സമരങ്ങൾ നടത്തുമ്പോഴാണ് ഒരു മാസത്തെ ഓണറേറിയം ലഭിക്കുന്നത്. ഇതിങ്ങനെ നിരന്തരം ആവർത്തിക്കുകയും ഏറ്റവും അടുത്തായി നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് അറുപത്തിരണ്ട് വയസ്സ് പൂർത്തിയാകുന്ന ആശാവർക്കർമാരെ പിരിച്ചുവിടാൻ വിരമിക്കൽ ആനുകൂല്യമോ മറ്റ് യാതൊരു അവകാശങ്ങളുമില്ലാതെ പിരിച്ചുവിടാൻ ഒരു ഉത്തരവിറക്കേണ്ടായി. അതിനെതിരെ ശക്തമായ സമരം നടന്നു വരികയാണ്.
കഴിഞ്ഞ ജനുവരി ഇരുപത്തിയഞ്ചിന് ഞങ്ങൾ വലിയൊരു സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുകയും കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയെയും അതോടൊപ്പം നിയമിച്ചിരിക്കുന്ന അധികാരികളുടെ നിലയ്ക്ക് നാഷണൽ ഹെൽത്ത് മിഷൻ ഡയറക്ടറെയും ഒക്കെ നേരിൽ കണ്ട് ഈ വിഷയം ഉന്നയിക്കുകയും ഈ വരുന്ന കഴിഞ്ഞുപോയ ഫെബ്രുവരി ഏഴിന് നടന്ന ബജറ്റിൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് തൊട്ടടുത്ത പ്രവൃത്തി ദിനമായ പത്താം തീയതി ഫെബ്രുവരി പത്തിന് ഒരു രാപ്പകൽ സമരം ആരംഭിച്ചത്. വലിയ അഭൂതപൂർവമായ ഒരു പങ്കാളിത്തമാണ് ആ പ്രവർത്തനങ്ങൾക്കുണ്ടായത്. കേരളത്തിലെ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്ന ആശാവർക്കർമാരിൽ ഒരു നല്ലൊരു ശതമാനവും നമ്മളുടെ ഈ ഡിമാൻഡുകൾ, മുഴുവൻ ആശാവർക്കർമാർ ഈ ഡിമാൻഡിനെ പിന്താങ്ങുന്നു. നല്ലൊരു ശതമാനം ആളുകളും അതിനെ പിന്താങ്ങിക്കൊണ്ട് പരസ്യമായി രംഗത്ത് വരികയും സമരമുഖത്തേക്ക് വരികയും ചെയ്യുണ്ടായി. അപ്പോൾ മുപ്പത് ദിവസം കടന്നു പോകുമ്പോൾ ധാരാളം വലിയ സമരങ്ങൾ ഇതിനോടകം നടന്നു കഴിഞ്ഞു. സമാന്തരമായി തന്നെ ഈ സമരത്തെ ഇല്ലാതാക്കുവാൻ പ്രത്യേകിച്ചും സി ഐ ടി യു, പ്രബല യൂണിയൻ എന്ന് പറയുന്ന സി ഐ ടി യുവിനെ അവർക്ക് നിൽക്കക്കള്ളിയില്ലാതെ, അവർക്ക് ഇങ്ങനൊരു ഡിമാൻഡില്ല, അവർക്ക് ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നോ അവരെ പിരിച്ചുവിടുമ്പോൾ അവർക്കൊരു വിരമിക്കൽ ആനുകൂല്യം കൊടുക്കണമെന്നോ ഒരു യാതൊരു ഡിമാൻഡുമില്ല. വളരെ പൊള്ളയായ ചില ഡിമാൻഡുകൾ വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ കൂടെ ആളുകൾ വ്യാപകമായി കുറഞ്ഞുകൊണ്ടിരിക്കുകയും അതിൽ പരിഭ്രാന്തി പൂണ്ട ഭരണാധികാരികൾ ഈ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആശാവർക്കർമാർക്കെതിരെ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. തുടക്കത്തിൽ നേതാക്കൾക്കെതിരെ കേസെടുത്തുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസുകൾ ഫയൽ ചെയ്തു. പക്ഷെ അതുകൊണ്ട് തകർക്കാൻ പറ്റുന്നില്ല. പിന്നീട് അവർ സമരത്തിലിരിക്കുന്ന ആശാവർക്കർമാരുടെ റിപ്പോർട്ടുകൾ, അവരുടെ എണ്ണം, അവരാരൊക്കെയാണെന്നുള്ള വിവരശേഖരണം നടത്തി. അതിനകത്തും അവർ തളർത്താൻ കഴിയുന്നില്ല. തുടർന്ന് ആരോഗ്യ വകുപ്പ് തന്നെ ഇവരുടെ വിവരശേഖരണത്തിന് ഔദ്യോഗിക ലിസ്റ്റ് തേടുവാൻ തുടങ്ങി. അത് ചില പ്രതിസന്ധികൾ നമ്മുടെ സമരമുഖത്തേക്കുണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതിനെയും ആശാവർക്കർമാർ തരണം ചെയ്തു. തുടർന്ന് സർക്കാരിൻ്റെ രഹസ്യ പോലീസ് ആശാവർക്കർമാരുടെ വീടുകളിൽ ചെല്ലുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതും കഴിഞ്ഞ് സി ഐ ടിയുവിൻ്റെ നേതാക്കൾ വീടുകൾ ചെന്ന് വളരെ പരസ്യമായി തന്നെ ആശാവർക്കർമാരെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഈ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ചുകൊണ്ട് സമരം മുന്നോട്ട് പോവുകയാണ്. സമരം മുപ്പത് ദിവസം പിന്നിടുമ്പോൾ കാണുന്നത് വളരെ സവിശേഷമാർന്ന ചില കാഴ്ചകളാണ് ഞങ്ങൾ ഈ സമരഭൂമിയിൽ കാണുന്നത്. കേരളത്തിലെ മുഴുവൻ മനുഷ്യരും, അത് വിദ്യാർത്ഥികൾ മുതൽ വളരെ പ്രായാധിക്യമുള്ള ആളുകൾ മുതൽ സാംസ്കാരിക മേഖലയിലെ, സാഹിത്യ മേഖലയിലെ, കലാരംഗത്തുള്ള, ബൗദ്ധിക രംഗത്തുള്ള വളരെ വലിയ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെ സയൻറ്റിസ്റ്റുകളടക്കമുള്ള, വിവിധ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരടക്കമുള്ള, ആശുപത്രിയുടെ ഉടമസ്ഥരായിട്ടുള്ള ഡോക്ടർമാരടക്കമുള്ള ആളുകൾ ഈ സമരപ്പന്തലിലേക്ക് വരികയും നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങൾ വളരെ ന്യായമാണെന്നും അതുകൊണ്ട് ഈ സമരം വിജയിപ്പിച്ച് മാത്രമേ മടങ്ങാവൂ, പ്രത്യേകിച്ചും വനിതകൾ ഏറ്റെടുത്തിരിക്കുന്ന ഒരു പ്രക്ഷോഭം മടങ്ങാവൂ എന്ന് ഞങ്ങളോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ആ നൽകുന്ന ആ പിന്തുണ ഞങ്ങളുടെ സമരത്തിന് വലിയൊരു ഊർജ്ജമുണ്ട്. എല്ലാവർക്കും അറിയാം, ഇത് കത്തുന്ന വേനലിൻ്റെ ഒരു മാസമാണ്, വളരെ വലിയ ചൂടാണ്. പകൽ സമയത്ത് നമുക്ക് പുറത്തിറങ്ങരുതെന്ന് ആരോഗ്യവകുപ്പ് പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ ആരും തന്നെ തൊഴിലാളികളെ പുറത്തിറക്കി സമരം പുറത്തിറക്കി തൊഴിൽ ചെയ്യിപ്പിക്കരുത് എന്ന് പറഞ്ഞ് സർക്കുലർ ഇറക്കിയിരിക്കുന്നൊരു മാസം കൂടിയാണിത്. പക്ഷേ ആ വിവരങ്ങൾ കൈമാറുന്ന ആശാവർക്കർമാർ തെരുവിൽ ഈ ചൂടിൽ ഉരുകി ഒലിക്കുകയാണ്.
പക്ഷെ ഒരു തളർച്ചയും വന്നിട്ടില്ല. ആ വെയിലും കഴിഞ്ഞ് അത് മഴയിലേക്ക് മാറിയിരിക്കുന്നു. അത് ഭീകരമായ മഴയാണ് ചില ദിവസങ്ങളിൽ പെയ്തത്, അതിനെയും അതിജീവിച്ചിരിക്കുന്നു. അങ്ങനെ മഴയും വെയിലും പരീക്ഷാ കാലമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, അമ്മമാരാണ് നമ്മുടെ കുട്ടികളെ പഠനകാര്യത്തിൽ കൂടുതലായി ശ്രദ്ധിക്കേണ്ടത് പലപ്പോഴും. പക്ഷേ അമ്മമാർ ഇന്ന് തെരുവിൽ സമരത്തിന് വന്നിരിക്കുന്നു. നൊയമ്പ് മാസമാണ്, മുസ്ലിം മതത്തിൽപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം നൊയമ്പിൻ്റെ മാസമാണ്. പക്ഷേ ഇതെല്ലാ പ്രതിസന്ധിയും അതിജീവിച്ചുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും സമരമുഖത്താണ്, രാപ്പകൽ സമരമാണ്. അതുകൊണ്ട് ഇടതടവില്ലാത്ത സമരമുഖത്താണ്. ഈ തെരുവിൽ തന്നെ സമരം ചെയ്തുകൊണ്ട് രാത്രികാലങ്ങളിൽ തെരുവിൽ ഉറങ്ങിക്കൊണ്ടാണ് ഈ സമരം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരത്തിന് കിട്ടുന്ന ഓരോ പിന്തുണയും ഞങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഊർജ്ജം നൽകുന്നുണ്ട്. ഇപ്പോഴാകട്ടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ വിവിധ സന്നദ്ധ സംഘടനകൾ, വ്യക്തികളുമൊക്കെയായിട്ട് ധാരാളം പേർ വന്നു കഴിഞ്ഞു. അതിൽ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ആളുകളും അതോടൊപ്പം തന്നെ കേന്ദ്ര മന്ത്രിയായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി, കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ എം പിമാർ ഒക്കെ തന്നെ ഈ പന്തലിൽ നേരിട്ട് വന്ന് അഭിവാദ്യം അർപ്പിക്കേണ്ടേ. ഞങ്ങൾ അവരോട് പറഞ്ഞ ഒരു കാര്യം, കേന്ദ്രവും സംസ്ഥാനവും ചേർന്നുകൊണ്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്, കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് Asha Worker എന്ന് പറയുന്നത്, നാഷണൽ ഹെൽത്ത് മിഷൻ്റെ കീഴിൽ. പക്ഷേ സംസ്ഥാനങ്ങളുടെ കൺകറന്റ് ലിസ്റ്റിലുണ്ടോ എന്നുള്ളതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങളാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ഇതിൻ്റെ ഓണറേറിയത്തെ സംബന്ധിച്ചും വിരമിക്കൽ ആനുകൂല്യത്തെ സംബന്ധിച്ചും തീരുമാനമെടുക്കാനുള്ള ഒരു അതോറിറ്റി നിലയ്ക്ക് ഞങ്ങൾ ഈ സംസ്ഥാന സർക്കാരിൻ്റെ മുന്നിലെടുത്തിരിക്കുന്ന സമരം തീർച്ചയായും ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുന്നിലും ഞങ്ങൾക്ക് ഡിമാൻഡുകൾ വെക്കാനുണ്ട്. അതുകൊണ്ട് രണ്ട് പാർലമെൻറ്റ് മാർച്ചുകൾ ഞങ്ങൾ ഈ കഴിഞ്ഞ കാലയളവിൽ നടത്തിയിരുന്നു. തീർച്ചയായും കഴിഞ്ഞ പതിനേഴ് വർഷമായി നിശ്ചയിച്ചിരിക്കുന്ന ഇൻസെൻറ്റീവിൻ്റെ നിരക്കുകൾ അത് വർദ്ധിപ്പിക്കേണ്ടത് സമയം എത്രയോ കഴിഞ്ഞു. അതുകൊണ്ട് അടിയന്തരമായി അത് വർദ്ധിപ്പിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അവരോടത് പറഞ്ഞു വിടുകയുണ്ടായി. തീർച്ചയായിട്ടും കേന്ദ്രമന്ത്രി അടക്കമുള്ള ആളുകൾ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും ഇത് ഉന്നയിക്കുകയും ഇപ്പോൾ ഇന്നലെ കേന്ദ്രത്തിൻ്റെ ആരോഗ്യമന്ത്രി അങ്ങനെ ഒരു വർധന ഉണ്ടാകും, ആശാവർക്കർമാരുടെ വേതനത്തിൽ വർധന വരുത്തുന്നൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അത് ഈ മുപ്പതാം ദിവസം ആ ഒരു ഒരു പ്രഖ്യാപനം വരുമ്പോൾ ഇവിടെ ഈ പൊരിവെയിലത്തിരുന്ന് സമരം ചെയ്യുന്ന, വിട്ടുവീഴ്ചയില്ലാത്ത സമരം ചെയ്യുന്ന ഈ വനിതകളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഊർജ്ജം നൽകിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഡിമാൻഡ് സംസ്ഥാന സർക്കാർ നൽകേണ്ടുന്ന ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. സംസ്ഥാനമാണോ കേന്ദ്രമാണോ പണം കൊടുക്കേണ്ടത് വാങ്ങേണ്ടത് എന്നത് സംബന്ധിച്ചുള്ള ധാരാളം തർക്കങ്ങൾ നടക്കുന്നുണ്ട്. കേന്ദ്രത്തിൻ്റെ ഫണ്ട് കിട്ടുന്നില്ല എന്നുള്ള ആരോപണം സംസ്ഥാന സർക്കാരും അത് കൊടുത്തു എന്നുള്ള ഒരു ആരോപണം കേന്ദ്ര ഗവൺമെൻറ്റും ഒക്കെ വെക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളതിൽ പങ്കുചേരുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശാവർക്കർമാർ പണിയെടുക്കുന്നത് കേരളത്തിലെ ആരോഗ്യ വകുപ്പിന് വേണ്ടിയിട്ടാണ്. സംസ്ഥാന സർക്കാർ നിശ്ചയിക്കുന്ന പരിപാടികളിലും പ്രവർത്തനങ്ങളിലുമാണ് ആശാവർക്കർമാർ മുഴുകിയിരിക്കുന്നത് അഥവാ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വേതനത്തെ സംബന്ധിച്ചും സംസ്ഥാന സർക്കാർ തന്നെയാണ് നിലപാടെടുക്കേണ്ടത്. ഈ ഡിമാൻഡുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇടയിൽ വന്ന കേന്ദ്രത്തിൻ്റെ തീരുമാനം വലിയൊരു കരുത്ത് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഈ സമരം തുടരും. ഈ സമരം സമരം തുടങ്ങി അഞ്ചാം ദിവസം ആരോഗ്യമന്ത്രി ഒരു ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും ആ ചർച്ച തന്നെ ഒരു പ്രഹസനമായിരുന്നു. യാതൊരു നടപടിയുമില്ലാത്ത, മുൻകാലങ്ങളിൽ ഞങ്ങൾ മന്ത്രിയെ കാണുമ്പോൾ മന്ത്രി പറയുന്ന നിലപാടിനപ്പുറത്തേക്ക് ധനകാര്യ പ്രതിസന്ധിയും അതുപോലുള്ള മറ്റു കാര്യങ്ങളും തന്നെയാണ് ഈ സമരം തുടങ്ങിയ അഞ്ചാം ദിവസത്തെ ചർച്ചയിലും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ ചർച്ചയെന്ന് പറയാനാവില്ല, ഒരു ഒരു ഏകപക്ഷീയമായ ഒരു പ്രഖ്യാപനമായിരുന്നു. നിങ്ങൾ സമരം നിർത്തിപ്പോണമെന്നാണ് മന്ത്രി ഞങ്ങളോട് അഞ്ചാം ദിവസം ആവശ്യപ്പെട്ടത്. പക്ഷേ അതിന് തയ്യാറല്ല. ഇന്നിപ്പോൾ മറ്റൊരു കാര്യം, ഞങ്ങൾ ഈ സമരത്തിന് വന്നതിന് ശേഷം ഈ ഏഴായിരം രൂപയ്ക്കുണ്ടായിരുന്ന പത്ത് മാനദണ്ഡങ്ങൾ നീക്കം ചെയ്യുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവിറങ്ങിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ കാലമത്രയും കഴിഞ്ഞ പതിനേഴ് വർഷക്കാലവും ഈ ആശാവർക്കർമാരുടെ ഓണറേറിയം ഇൻസെൻറ്റീവും നാലും അഞ്ചും മാസം കുടിശ്ശികയായിട്ട് ഒന്നോ രണ്ടോ മാസത്തേതാണ് നൽകിക്കൊണ്ടിരുന്നത് സമരം ചെയ്യുമ്പോൾ. പക്ഷേ ഈ സമരം തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ ഈ ഫെബ്രുവരി പത്തിന് ആരംഭിച്ച രാപ്പകൽ സമരത്തിന് ശേഷം നിലവിലുണ്ടായിരുന്ന മൂന്ന് മാസത്തെ കുടിശ്ശികയും തന്നു തീർക്കുവാൻ, കൊടുത്തു തീർക്കുവാൻ സംസ്ഥാന സർക്കാർ നിർബന്ധിതമായി. അങ്ങനെ ചില നേട്ടങ്ങൾ ഈ സമരം മുഖത്ത് വന്നതിന് ശേഷം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എന്തു തന്നെയായാലും ശരി തന്നെ, നിലവിൽ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡുകൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പ്രതിദിന വേതനത്തിൽ ആശാവർക്കർമാർ പണിയെടുക്കാൻ ഇനി തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കുന്നതും, ഈ പത്ത് പതിനേഴ് വർഷക്കാലം Asha Worker അതിനു മുമ്പ് എം എസ് എസ് എന്ന നിലയിലും ഈ എന്താണ് നമ്മുടെ സമൂഹത്തിൻ്റെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ ആരോഗ്യരംഗത്ത് അടിത്തട്ടിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളെ വെറും കൈയോടെ പിരിച്ചുവിടാൻ ഞങ്ങൾ അനുവദിക്കില്ല. വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിച്ചേ മതിയാവുള്ളൂ. വിരമിക്കൽ പ്രായവും അതിനനുസരിച്ച് കേരളത്തിൻ്റെ ജീവിത സാഹചര്യം വെച്ചുകൊണ്ട് അത് കൂടുതൽ ഉയർന്ന ഒരു നിരക്കായി, ഒരു പ്രായമായി കണക്കാക്കണമെന്നുള്ള ഞങ്ങളുടെ ഡിമാൻഡുകളുണ്ട്. അത് നേടിയിട്ട് മാത്രമേ തിരിച്ചു പോവുള്ളൂ. സമരം വളരെ ഊർജ്ജസ്വലമായി നടക്കുന്നു. ഗവൺമെൻറ് മുപ്പത് ദിവസം കഴിഞ്ഞിട്ടും സംസ്ഥാന സർക്കാർ ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാവുകയോ ആ സമരക്കാരെ പരിഗണിക്കുകയോ ചെയ്യാതിരിക്കുന്നു എന്ന് മാത്രമല്ല, സമരവുമായി ബന്ധപ്പെട്ട് നേതാക്കൾക്കും അംഗങ്ങൾക്കുമെതിരെ വളരെ പരിഹാസ്യ രൂപേണയും അശ്ലീല പരാമർശങ്ങളുമൊക്കെ പല നേതാക്കളും ഉന്നയിക്കുകയുണ്ടായി. വ്യക്തിപരമായ അധിക്ഷേപങ്ങളെയൊക്കെ ഞങ്ങൾ വെറുതെ വിട്ടു. പക്ഷേ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വന്നതുമായി ബന്ധപ്പെട്ട് മഴയത്ത് നനഞ്ഞു വന്ന ആശാവർക്കർമാർക്ക് അദ്ദേഹം കുട സമ്മാനിച്ചതിനെ വളരെ അശ്ലീലമായി പരാമർശിച്ച വിഷയത്തിൽ ഞങ്ങൾ ഒരു കേസ്, ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. സി I T നേതാവ് സി എൻ ഗോപിനാഥിന് ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അത് അദ്ദേഹം നടത്തിയ പരാമർശം സോഷ്യൽ മീഡിയയിലും പ്രിന്റ് മീഡിയയിലും അതുപോലെ തന്നെ വിഷ്വൽ മീഡിയയിലും വളരെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടതുകൊണ്ട് ഒന്നുകിൽ ഇത്തരം മീഡിയകളിലെല്ലാം കൂടി അദ്ദേഹം സമാനമായ രീതിയിൽ പരസ്യമായി മാപ്പ് പറയണം, അതല്ലെങ്കിൽ കേരളത്തിലെ ഇരുപത്തിയാറായിരത്തിൽ പരം വരുന്ന ആശമാരുടെ ഒരു പരാതി എന്ന നിലയിൽ പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ഇതാവശ്യപ്പെട്ടുകൊണ്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ തീർച്ചയായിട്ടും സമരം തുടരുകയാണ്. ഈ വരുന്ന പതിനേഴാം തീയതി സെക്രട്ടേറിയറ്റ് ഉപരോധം നടക്കുകയാണ്. കേരളത്തിൽ അനിതര സാധാരണമായ ഒരു സമരത്തിനാണ് വനിതകൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ധാരാളം പ്രതിസന്ധി പ്രശ്നങ്ങളുമുള്ള വനിതകൾ ഡിമാൻഡ് നേടാതെ തിരിച്ചു പോകില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ഐതിഹാസികമായ സമരം കൂടിയാണ്. ഒരുപാട് അതിജീവന സമരം തന്നെയാണ്. സാധാരണ സ്ത്രീകൾക്ക് ഇങ്ങനെ സമരം ചെയ്യാൻ കഴിയില്ല. പക്ഷേ ജീവിത പ്രതിസന്ധികൾ കൂടുതൽ കരുത്ത് നൽകിക്കൊണ്ട് ഒരു നവകേരളം സൃഷ്ടിക്കുകയാണ്. പണിയെടുക്കുന്ന ആളുകൾ പൊരുതിക്കൊണ്ട് മുന്നേറുക എന്നൊരു സന്ദേശമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. പൊരുതുകയല്ലാതെ, ഒറ്റക്കെട്ടായി പൊരുതുകയല്ലാതെ ഈ സമൂഹത്തിൽ ജീവിക്കുവാൻ ബുദ്ധിമുട്ടേറുന്നൊരു പശ്ചാത്തലത്തിൽ സ്ത്രീകൾ അതിന് മുൻകൈയെടുക്കുന്നു. ഇതായിരിക്കും നവകേരള സൃഷ്ടിക്ക് ഉപകാരപ്പെടുന്നതെന്ന് മാത്രം പറയുന്നു.